നമസ്കാരം. പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ pension അറിയിപ്പുകളും മറ്റു വാർത്തകളും കൃത്യമായി തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാല് മാസത്തെ pension തുകയുടെ വിതരണമാണ് കുടിശ്ശികയായിരിക്കുന്നത്. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്നീ നാല് മാസങ്ങളിലെ ആറായിരത്തി നാനൂറ് രൂപ. ഇതിൽ സെപ്റ്റംബർ, ഒക്ടോബർ എന്നീ രണ്ട് മാസങ്ങളിലെ pension തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഈ മാസം ഇരുപത്തഞ്ചോടുകൂടി വിതരണം ആരംഭിക്കാൻ പോകുന്നു. പിന്നീടുള്ള രണ്ട് മാസത്തെ pension തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ മാർച്ച് മാസത്തോടു കൂടിയായിരിക്കും അക്കൗണ്ടുകളിൽ എത്തിച്ചേരുക. ഇത്തരത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി മുഴുവൻ pension തുകയും വിതരണം ചെയ്ത് തീർക്കുന്നതിന് വേണ്ടിയാണിപ്പോൾ സർക്കാർ തീരുമാനം. ഇത്തരത്തിൽ കുടിശ്ശിക വിതരണം ആരംഭിക്കുമ്പോൾ തുക നിങ്ങളിലേക്ക് എത്തിച്ചേരണമെങ്കിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിരിക്കണം. ഇതുവരെയും മസ്റ്ററിംഗ് ചെയ്യാൻ സാധിക്കാത്ത ആളുകൾ, pension മുടങ്ങിയ ആളുകൾ, ഇത്തരത്തിലുള്ള എല്ലാ ആളുകളും ഈ മാസം ഇരുപതിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. വരും ദിവസങ്ങളിലെ കൂടുതൽ pension വിതരണ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.